Kerala Institute of Labour and Employment അഥവാ കില ചുമട്ടുതൊഴിലാളികൾക്കായി നൈപുണ്യ വികസന പരിശീലന ക്ലാസുകൾ ഇരുപത്തിയെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിൽ കേരള പ്രൊഡക്ടിവിറ്റി കൗൺസിൽ ഹാളിൽ എറണാകുളം കളമശ്ശേരിയിൽ വെച്ച് നടത്തുന്നതിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം ഇരുപത്തെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വെള്ളിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് കേരളത്തിലും കേരളത്തിന് പുറത്തും അറിയപ്പെടുന്ന വൻ വ്യവസായി ബോച്ചെ ഉദ്ഘാടനം ചെയ്തു. പ്രസ്തുത പരിപാടിയിൽ കിലയുടെ ചെയർമാനും സി ഐ ടിയുവിൻ്റെ സംസ്ഥാന സെക്രട്ടറിയുമായ കെ എൻ ഗോപിനാഥ് ആമുഖ പ്രസംഗം നടത്തി. തുടർന്ന് I N T U C നേതാവ് K K Ibrahimkutty, C I T U Ernakulam ജില്ലാ ജോയിന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് മുജീബുർ റഹ്മാൻ, പരിശീലകരായ പ്രൊഡക്ടിവിറ്റിയുടെയും കിലയുടെയും ചുമട്ടുതൊഴിലാളികളുടെയും പ്രതിനിധികളും സംസാരിച്ചു.
വ്യൂവർഷിപ്പിനെ നമുക്ക് കവർ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ബഹിഷ്കരണം അല്ല യഥാർത്ഥത്തിൽ വേണ്ടതെന്നുള്ള വ്യക്തിപരമായ അഭിപ്രായം എനിക്കുണ്ട്. അവരുമായിട്ടൊക്കെ എങ്ങനെ അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് ആഴത്തിൽ ആലോചിക്കേണ്ട സന്ദർഭമാണ് യഥാർത്ഥത്തിൽ കേരളത്തിലടക്കം ഉള്ളത് എന്ന് ഭംഗ്യന്തരേണ ഞാൻ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. നമ്മൾ ഈ ശ്രമം, ഈ പ്രൊഡക്ടിവിറ്റി കൗൺസിലിൽ എന്ന് പറയുന്നത് കോയിൻസൈഡാണ്. ഞങ്ങൾ എവിടെയാണ് ക്ലാസ് നടത്തേണ്ടതെന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ആദ്യത്തെ സജഷൻ പ്രൊഡക്ടിവിറ്റി കൗൺസിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കിലയുടെ പഴയ പ്രാക്ടീസൊക്കെ അനുസരിച്ച് പലരും ചിന്തിക്കുന്നത്, ഓ പ്രൊഡക്ടിവിറ്റി കൗൺസിലോ, അത് നമ്മൾ കേട്ടിട്ട് പോലുമില്ല. ആരാ പറയുന്നത്? നടന്നു മുടന്ത് കാണിക്കുകയാണ്. കിലയെ സംബന്ധിച്ച് കേട്ടിട്ടില്ല. ഇപ്പോഴും കില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂരല്ലേ എന്ന് ചോദിക്കാറ്, എന്നോട് ചോദിക്കാറുണ്ട്. തൃശ്ശൂർ ലോക്കൽ അഡ്മിനിസ്ട്രേഷനാണ്, ഇത് കിലെ തിരുവനന്തപുരത്താണ്. കിലെ എന്ന് പറയുന്നത് ലേബർ ആൻഡ് എംപ്ലോയ്മെന്റ് ആണ്, അതിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. സ്വാഭാവികമായിട്ടും പ്രൊഡക്ടിവിറ്റി കൗൺസിൽ എന്ന് പറയുന്നത് മഹത്തായ ഒരു സ്ഥാപനമാണ്. എംപ്ലോയി, എംപ്ലോയർ, അതുപോലെ അതേസമയം പെർ ഹെഡ് കോസ്റ്റ് കുറയ്ക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് പ്രൊഡക്ടിവിറ്റി ഇംപ്രൂവ് ചെയ്ത് ചെയ്യാൻ കഴിയും. അതിനാണ് ഉൽപാദനക്ഷമത. അതെന്ത് മാജിക്കാണ്, എന്ത് ടെക്നിക്കാണെന്നുള്ളത് പഠിപ്പിക്കുന്നതാണ് യഥാർത്ഥത്തിൽ കേരള സ്റ്റേറ്റ് പ്രൊഡക്ടിവിറ്റി കൗൺസിലിന്റെ ദൗത്യം. അതുകൂടാതെ പ്രൊഡക്ടിവിറ്റി പ്രൊഡക്ടിവിറ്റി എന്ന് മാത്രം പറഞ്ഞാൽ പോരാ. മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട
കാരണം പത്ത് മണി പറഞ്ഞിട്ട് പത്തരയും കഴിഞ്ഞിട്ടാണ് എത്തിയത്. ട്രാഫിക് പ്രോബ്ലം ഉണ്ട്, അപ്പോൾ ടൈം തെറ്റി. ആ, പിന്നെ എന്തൊക്കെ കാരണം പറഞ്ഞാലും സമയം എല്ലാവർക്കും ഒരുപോലെയാണ്, വിലയുള്ളതാണ്. ഇരുപത്തിനാല് മണിക്കൂറാണ് എല്ലാവർക്കും അനുവദിച്ചിട്ടുള്ളത് ഒരു ദിവസം. അതുകൊണ്ട് കാരണങ്ങൾ അതിൻ്റെ ഭാഗമല്ല, എന്നാലും വൈകിപ്പോയി. ആ, വേദിയിലുള്ള വിശിഷ്ട വ്യക്തികൾ ശ്രീ അനിൽകുമാർ, സുനിൽ തോമസ്, കെ എൻ ഗോപിനാഥ്, പിന്നെ ബോബി ഞാൻ തന്നെയാണ്. ഓക്കെ, ബൈജു ബൈ Baiju Mujeeb Rahman, A K Ibrahim Kutty, M Mathew N M Mathew, Shrimati Jasmi Begum,
K B B B Bimila.
B B P Mimila ഇതിലെ and
Bimila. Trainer Ajoy.
Trainer Ajoy Joy, തൊഴിലാളികളെ നയിക്കുന്ന നേതാക്കന്മാരെ, my dear friends, ഇത് വളരെ വ്യത്യസ്തമായ ഒരു വേദിയാണ്. എനിക്ക് ആദ്യമായിട്ടാണ് കിലെ, ഇവിടെ സാറ് പറഞ്ഞ പോലെ കിലെ എന്ന് പറഞ്ഞാൽ തൃശ്ശൂരുള്ള ഒരു പ്രത്യേകതരം ബിൽഡിങ്സുകളൊക്കെ നിൽക്കുന്ന ഒരു സ്ഥലം. എന്താണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അവിടെ ഇങ്ങനെ കണ്ടിട്ടുണ്ട് കിലെ എന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ തന്നെയായിരുന്നു. ഇതിന്റെ ഫുൾ ഫോമോ കാര്യങ്ങളോ ഒന്നും അറിയില്ലായിരുന്നു. പിന്നീടാണ്.
അതുപോലെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട, നമ്മളെല്ലാവർക്കും പ്രിയങ്കരനായിട്ടുള്ള ബോച്ചെ അടക്കമുള്ള വേദിയിലുള്ള പ്രിയപ്പെട്ടവർ, അതുപോലെ ഇതിൻ്റെ പഠിതാക്കളായി എത്തിയിട്ടുള്ള സ്നേഹം നിറഞ്ഞ തൊഴിലാളികൾ, നമുക്ക് സാധാരണഗതിയിൽ തൊഴിലാളികൾ ചേരുന്നിടത്തിൽ കിട്ടുന്നതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അനുഭവമാണ് നമുക്ക് ഇന്നത്തെ ഈ പഠന ക്ലാസ്സിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ബോച്ചയുടെ അവതരണ ശൈലിയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ തന്നെ ജീവിതാനുഭവങ്ങളും കോർത്തിണക്കിക്കൊണ്ട് നമ്മളെല്ലാവരെയും മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു പ്രഭാഷണം നമുക്ക് കേൾക്കാനുണ്ടായി. സാധാരണഗതിയിൽ നമ്മൾ തൊഴിലാളികൾ കൂടുന്നിടത്ത് ഇങ്ങനെ കേൾക്കാനുള്ള അവസരം നമുക്ക് ലഭിക്കാറില്ല.
ഈ അവസരത്തിൽ ബോച്ചയെക്കുറിച്ച് നിരവധിയായ കാര്യങ്ങൾ വിശദീകരിക്കുവാനും പരിചയപ്പെടുത്താനും ഉണ്ടെങ്കിലും ഇതിൻ്റെ തുടർച്ചയായി വരുന്ന വീഡിയോയിൽ ജനശക്തി ന്യൂസിൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനെയും എഫ് ബിയിലെയും വാട്സപ്പ് ഗ്രൂപ്പുകളിലെയും നൂറുകണക്കിന് വരുന്ന ഏതാണ്ട് ആയിരത്തിൽ മേലെയുള്ള എന്നെ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെയും അറിയിക്കുന്നതാണ്. ഈ ആദ്യ വീഡിയോ പ്രസക്തമാകുന്നത് കേരളത്തിൻ്റെ തെരുവോരങ്ങളിൽ വെയിലും മഴയും കാര്യമാക്കാതെ ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുവാൻ പ്രയാസപ്പെടുന്ന, മനുഷ്യശക്തി ഉപയോഗിച്ച് കഷ്ടപ്പെടുന്ന ചുമട്ടു തൊഴിലാളികൾക്ക് കാലഘട്ടത്തിന് അനുയോജ്യമായ രീതിയിൽ തങ്ങൾ ചെയ്യുന്ന ജോലിയിൽ വിദഗ്ധ പരിശീലനം പഠന ക്ലാസ്സായതുകൊണ്ട് അതിനുവേണ്ടി സാമ്പത്തിക സഹായം ചെയ്യുന്ന ബോചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഉടമ ബോച്ചെ എന്ന മനുഷ്യസ്നേഹിയെ തുറന്നു കാട്ടുവാൻ ഈയൊരു വീഡിയോ കൊണ്ട് മാത്രം സാധിക്കുകയില്ല എന്ന ബോധ്യം ഉള്ളതുകൊണ്ട് ഇതിൻ്റെ ബാക്കി വരുന്ന ഭാഗങ്ങൾ തുടർച്ചയായി ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നത്. അതിലൂടെ ബോച്ചെയുടെ കളമശ്ശേരിയിൽ നടത്തിയ പ്രസക്തമായ പ്രസംഗത്തിൻ്റെ മറ്റു ഭാഗങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്.